അങ്ങനെ ബാരോ എയർപോർട്ടിൽ നിന്ന് നേരെ ഹോട്ടലിലെത്തി. ഇതാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ.
അമേരിക്കയുടെ മാത്രമല്ല, ലോകത്തിന്റെ തന്നെ നോർത്തേൺ സൈഡിൽ വരുന്ന ഒരു ടൗണാണിത്. മെയിനായിട്ടും ആളുകൾ ഫിഷിങ്ങും വെയിലിങ്ങും ഒക്കെയാണ് ചെയ്യുന്നത്.
പിന്നെ നേരെ റൂമിൽ ചെന്നൊന്ന് ഫ്രഷായി. ഇതാണ് കേട്ടോ റൂമിൽ നിന്നുള്ള വ്യൂ. പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, ഒരു ഡ്രൈ ആയിട്ടുള്ള സ്ഥലം. പിന്നെ ഫ്രഷായി നേരെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലേക്ക് വിട്ടു. 2 ദിവസമായിട്ട് നമ്മുടെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മെനുവിൽ കണ്ട പ്രോൺസ് കോക്കനട്ട് കറിയും നാനും കുറച്ച് ജാസ്മിൻ റൈസുമാണ് ഓർഡർ ചെയ്തത്. അത് കഴിച്ചപ്പോൾ തന്നെ വലിയൊരു ആശ്വാസമായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ പുറത്തിറങ്ങി. ഇവിടുത്തെ മെയിൻ അട്രാക്ഷനാണ് ഈ കാണുന്ന വെയിൽ ബോൺ ആർച്ച്. തിമിംഗലത്തെ വേട്ടയാടുന്ന ഒരു പാരമ്പര്യം ഉണ്ട് കേട്ടോ ഇവിടുത്തെ ജനതയ്ക്ക്. അങ്ങനെ വേട്ടയാടി ഏതോ ഒരു തിമിംഗലത്തിന്റെ എല്ലൊക്കെയാണ് ഈ കിടക്കുന്നത്. ഒരു ചുവന്ന കളറിൽ കാണുന്ന കപ്പലിലാണ് കേട്ടോ നാളെ നമുക്ക് പോവേണ്ടത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ക്ലൗഡി ആയിട്ടുള്ള വെതർ മാറി സണ്ണിയായി. അപ്പം നമ്മൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി കേട്ടോ. ഉച്ചയാണെന്ന് തോന്നുള്ളെങ്കിലും ഇതൊരു 7 മണി 8 മണി സമയമാണേ. പ്രതികൂല കാലാവസ്ഥ കാരണമായിരിക്കണം ഇവിടുത്തെ റോഡുകളൊക്കെ ഇങ്ങനെ, വാഹനങ്ങളും എല്ലാം പൊടി പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ്. കുട്ടിക്കാലത്ത് ഞാൻ വിചാരിച്ചിരുന്നത് ലോകത്തിലുള്ള എല്ലാ സ്ഥലവും നമ്മുടെ കേരളം പോലെയാണെന്നാണ് കേട്ടോ.
പക്ഷെ അങ്ങനെയൊന്നും അല്ലാന്ന് തിരിച്ചറിയാൻ കുറച്ച് കാലം എടുത്തു. മരങ്ങളോ ചെടികളോ കാണുന്നത് ഇവിടെ വളരെ വിരളമായിട്ടാണ്.
അങ്ങനെ ഉദ്കോവിക്കൊക്കെ ചുറ്റി ഇനി നേരെ ഹോട്ടലിലേക്ക്.